Mayyil ഇടുഴി മാധവ നമ്പൂതിരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാർ നിർദ്ദേശിച്ചതുപോലെയുള്ള സമൃദ്ധമായ ആഹാരം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കി നൽകി. ഏകദേശം 3000-ത്തോളം വിദ്യാർത്ഥികൾക്ക് തയ്യാറാക്കിയ വെജിറ്റബിൾ ബിരിയാണി വളരെ സ്വാദിഷ്ടവും രുചികരവുമാണെന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും അഭിപ്രായപ്പെട്ടു. PTA ഭാരവാഹികളും അധ്യാപകരും വിദ്യാർത്ഥികൾ പ്രതിനിധികളും ചേർന്നാണ് സ്വാദിഷ്ടമായ ബിരിയാണി തയ്യാറാക്കി നൽകിയത്.
Mayyil സ്കൂളിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ ഭക്ഷണക്രമം, വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ള പുതിയ ഭക്ഷണക്രമം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എല്ലാ കുട്ടികൾക്കും വെജിറ്റബിൾ ബിരിയാണി. അത് നമ്മുടെ പതിവ് ഭക്ഷണം, ഉച്ചഭക്ഷണം കഴിക്കുന്ന കുട്ടികൾ അപ്പുറത്തേക്ക് പ്ലസ് 2 വരെയുള്ള എല്ലാ കുട്ടികൾക്കുമാണ്. 3300-ഓളം കുട്ടികളാണ് ഇന്ന് ഈ ഭക്ഷണം കഴിക്കുന്നത്. ഇത് നമ്മൾ പറ്റുന്നത്ര പതിവ് ഭക്ഷണ രീതി, ചോറും സാമ്പാറും എന്നുള്ള ഭക്ഷണ രീതി വിട്ട് പുതിയ ഭക്ഷണ പുലാവ്, വെജിറ്റബിൾ ബിരിയാണി ഉൾപ്പെടെയുള്ള മറ്റ് ഭക്ഷണ രീതികൾ സ്വീകരിക്കുമ്പോൾ കുട്ടികൾ വളരെ ഇഷ്ടത്തോടെയും താല്പര്യത്തോടും കൂടി അത് കഴിക്കുന്നുണ്ട്. ആ രീതിയിൽ കുട്ടികളുടെ ഒരു മാനസിക സംതൃപ്തി അവരുടെ പഠന നിലവാരത്തെയും ആരോഗ്യത്തെയും ഒക്കെ ഗുണകരമായ രീതിയിൽ ബാധിക്കും, സ്വാധീനിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. വളരെ സന്തോഷവാന്മാരാണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഈ ഒരു സംരംഭത്തിൽ മുഴുവൻ PTA അംഗങ്ങളും നാട്ടുകാരും സ്റ്റാഫും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ ഒരു ഇന്നലെ മുതൽ PTA അംഗങ്ങൾ വളരെ സജീവമായി ഇതിൽ ഇടപെടുന്നുണ്ട്. അതുപോലെ സ്റ്റാഫ് എല്ലാവരും ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളാണ്. വളരെ ഒരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം, നാട്ടുകാരുടെ ഒരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള നല്ല ഒരു പ്രവർത്തനമാണ് ഇവിടെ ഇന്ന് ഈ ഒരു പുതിയ ഭക്ഷണ പരിഷ്കരണത്തിലൂടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
Mayyil ഗവൺമെന്റ് ഹൈസ്കൂളിൽ സർക്കാർ നിർദ്ദേശപ്രകാരം ഇന്ന് സ്പെഷ്യൽ ഭക്ഷണമാണ് PTA-യുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം എന്ന രീതിയിൽ 3500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ 5 മുതൽ 8-ാം ക്ലാസ് വരെയാണ് ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉള്ളതെങ്കിലും ആ പരിധിക്ക് മറികടന്നുകൊണ്ട് 2000-ലും മേലെ കുട്ടികളാണ് ഓരോ ദിവസവും നമ്മുടെ ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ PTA-യുടെ സഹകരണവും നമ്മുടെ സ്കൂളിൻ്റെ ടീച്ചേഴ്സിൻ്റെ സഹകരണവും ഒക്കെ ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. സർക്കാരിൻ്റെ പുതിയ ഭക്ഷണ മെനുവിൻ്റെ ഭാഗമായി ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ തയ്യാറാക്കി കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ മാസം ചിക്കൻ കറിയാണ് നമ്മൾ കൊടുത്തത്. തുടർന്നുള്ള മാസങ്ങളിലും ആ മാസങ്ങളിൽ ഒരു ദിവസം ഇതുപോലുള്ള വ്യത്യസ്തമായ ഭക്ഷണ പദാർത്ഥ വിഭവങ്ങളാണ് നമ്മൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പോരാ.
Mayyil school ഈ Mayyil പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുവിദ്യാലയമാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയമാണ് Mayyil higher secondary school. Mayyil പട്ടണത്തിലെ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഏറ്റവും സൗകര്യപ്രദമായിട്ട് നാനാഭാഗങ്ങളിൽ നിന്നും കുട്ടികൾക്ക് എത്തിച്ചേരാനും തിരിച്ചു പോകാനും സാധിക്കുന്ന രീതിയിൽ നല്ല അക്കാദമിക മികവോടുകൂടിയാണ് കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവും സ്കൂളിൻ്റെ നിരന്തരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാലയങ്ങൾ ആകർഷകമാക്കപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് school ഉച്ചഭക്ഷണ പദ്ധതി. school ഉച്ചഭക്ഷണ പദ്ധതി കേവലം ഒരു ഉച്ചക്കഞ്ഞി എന്ന നിലയിൽ നിന്നും ഉച്ച ഊണ് എന്ന നിലയിലേക്ക് വളരുകയും അതിപ്പോൾ വൈവിധ്യങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഇനങ്ങൾ, വൈവിധ്യങ്ങൾ അനവധിയായി ചേർത്തുകൊണ്ടുള്ള ഒരു ഉച്ചഭക്ഷണ പദ്ധതിയായിട്ട് മാറിയിരിക്കുകയാണ്. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയത്തെ സ്നേഹിക്കാൻ താല്പര്യമുള്ള ആളുകളുടെ പിന്തുണയോടുകൂടി, അതിൽ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ മുൻകൈയോടുകൂടി നടത്തുന്ന പ്രവർത്തനമായിട്ട് പൊതുവിദ്യാലയങ്ങളിലെ school ഉച്ചഭക്ഷണ പരിപാടി ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നാടിൻ്റെ കരുത്താണ് പൊതുവിദ്യാലയങ്ങൾ. ആ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സർക്കാർ വലിയ പിന്തുണയാണ് പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിനും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനും അതോടൊപ്പം തന്നെ ഉച്ചഭക്ഷണ പദ്ധതി രുചികരവും ആസ്വാദ്യകരവും പോഷക സമൃദ്ധവുമാക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനത്തിൻ്റെ കൂടി ഭാഗമാണ്. സർക്കാരിനെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം.
മുൻകൈ സർക്കാർ എടുക്കുമ്പോൾ അതിനോടനുബന്ധമായിട്ട് സമൂഹം, പൊതുസമൂഹവും അതിന് നേതൃത്വം നൽകാൻ സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ സമൂഹവും സമിതിയും വലിയ രീതിയിലുള്ള പരിശ്രമം നടത്തുകയാണ് കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി മെച്ചപ്പെടുത്തുന്നത്. കുട്ടികൾ വളരെ ആഹ്ലാദത്തിലാണ്. ആ ഒരു ആഹ്ലാദം നമ്മുടെ കുട്ടികളുടെ പഠനത്തിലും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും അവർക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കും. അപ്പൊ അതിന് മറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സ്കൂളിനുള്ള ഒരു പ്രത്യേകത, ഒട്ടേറെ എണ്ണത്തിന്റെ ഒരു ബാഹുല്യം ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന് പലപ്പോഴും തടസ്സമായി നിൽക്കാറുണ്ട്. പക്ഷെ അതിനെയൊക്കെ, ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പം ഇത്രയും കുട്ടികൾ, 3500-നടുത്ത് കുട്ടികൾ അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന നമ്മുടെ Mayyil സ്കൂളിൽ school വാഹനമില്ലാതെ രക്ഷിതാക്കൾ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് കുട്ടികളെ ഇവിടെ എത്തിക്കുന്നത്. അങ്ങനെ താല്പര്യപൂർവ്വം ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് സർക്കാരിന്റെ പിന്തുണയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കെട്ടിട നിർമ്മാണം അതിന്റെ ദ്രുതഗതിയിൽ അതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ മാസത്തോടു കൂടി കുട്ടികൾ ഇപ്പോൾ അനുഭവിക്കുന്ന ക്ലാസ് റൂമുകളുടെ പരിമിതിയൊക്കെ മറികടന്ന് ഏറ്റവും സൗകര്യപ്രദമായ ക്ലാസ് മുറികൾ എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്ന രൂപത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അതോടൊപ്പം ഉച്ചഭക്ഷണ പദ്ധതിയിലെ ഈ മാറ്റവും വലിയ സന്തോഷത്തോടുകൂടിയും ആഹ്ലാദത്തോടുകൂടിയും അഭിമാനത്തോടു കൂടിയുമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തുടർന്നുള്ള മാസങ്ങളിലും ഇത് തയ്യാറാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സാഹസമാണ്. രണ്ട് പാചക തൊഴിലാളികളാണ് പരമാവധി. എത്ര 500-ൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ എത്ര അധികം വർദ്ധിച്ചാലും രണ്ട് പാചക തൊഴിലാളികൾ മാത്രമേ അനുവദിക്കപ്പെടുന്നു. പക്ഷേ ആ പാചക തൊഴിലാളികളുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം അധ്യാപകരുടെയും നമ്മുടെ സ്കൂളിലെ സന്നദ്ധ വിഭാഗം, പ്രത്യേകിച്ച് NSS ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടു കൂടിയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇനിയുള്ള മാസങ്ങളിലും സമാനമായ രുചികരമായ ഭക്ഷണം കുട്ടികൾക്ക് നൽകുന്നതിന് ഒരുപാട് ആളുകൾ സഹായവുമായി ഇപ്പോൾ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സഹായം സ്വീകരിച്ചുകൊണ്ട് സർക്കാർ വിഭാവനം ചെയ്യുന്ന പോഷക സമൃദ്ധമായ ഭക്ഷണം, ഉച്ചഭക്ഷണം കുട്ടികൾക്ക് തുടർച്ചയായി ലഭ്യമാക്കുക എന്ന ഉത്തരവാദിത്തം അഭിമാനപൂർവ്വം ഏറ്റെടുക്കുന്ന ഒരു വിദ്യാലയം എന്ന നിലയിൽ ഇവിടുത്തെ അധ്യാപകർക്ക്, 124 അധ്യാപകരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്, അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ. ഇവരുടെയൊക്കെ പിന്തുണ ഈ കാര്യങ്ങൾക്കുണ്ട്. എല്ലായ്പ്പോഴും ഒറ്റക്കെട്ടായി ഈ സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുതൽ എല്ലാത്തിനും അധ്യാപകരുടെ പിന്തുണയുണ്ട്. അത് അക്കാദമിക പ്രവർത്തനങ്ങൾക്കുണ്ട്, അക്കാദമികേതര പ്രവർത്തനങ്ങൾക്കുണ്ട്, മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കുമുണ്ട്. അതുതന്നെയാണ് ഈ വിദ്യാലയത്തിന്റെ കരുത്ത്. ഇതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു പൊതുസമൂഹം മയ്യിലിന് ഉണ്ട് എന്നത് ഈ സ്കൂളിന്റെ വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനവുമാണ്.
കഴിച്ച നല്ലൊരു ബിരിയാണി തന്നെയായിരുന്നു. എല്ലാതരം പച്ചക്കറികളും എല്ലാതരം ഫ്രൂട്ട്സും എല്ലാം അടങ്ങിയ നല്ല രസമുള്ള ബിരിയാണി ആയിരുന്നു ഞാൻ കഴിച്ചത്. എനിക്കിത് ഇത്രയും കാലം ഞാൻ കഴിച്ചതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബിരിയാണിയും ഇത് തന്നെയാണ്. കഴിഞ്ഞ മാസം ചിക്കൻ കറിയും കിട്ടിയായിരുന്നു. അതും നല്ല ടേസ്റ്റുള്ള തന്നെയായിരുന്നു. വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ ചിക്കൻ കറി ആയിരുന്നു. എനിക്ക് കുറെ കഷ്ണവും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരിക്കൽ നെയ്ച്ചോറും ചിക്കൻ കറിയും കിട്ടീന്. പിന്നെ ഇപ്രാവശ്യം നല്ല സന്തോഷമാണ്. വെജിറ്റബിൾ ബിരിയാണി ഉണ്ടായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി.
ഇന്നത്തെ ബിരിയാണി നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. പിന്നെ ഇതിനു മുമ്പ് ഉണ്ടാക്കിയ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.